നമസ്കാരം. നമ്മുടെ രാഹുൽ ഈശ്വറിനെ രാഹുൽ ഈശ്വറിനെ ആ, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തിനാ അറിയോ? ഭയങ്കരമായിട്ടുള്ള എ- എന്തായാലും പറയുക, രഹസ്യം അദ്ദേഹം പൊട്ടിച്ചു. രാജ്യദ്രോഹ കുറ്റം. രാജ്യത്തിനൊക്കെ വലിയ രഹസ്യങ്ങൾ, സൈനിക രഹസ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ചോർത്തി കൊടുത്തു കഴിഞ്ഞാൽ വലിയ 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 കുറ്റ. അത് രഹസ്യമായിട്ടൊക്കെ അറസ്റ്റ് ചെയ്യുക, ചിലപ്പോൾ പുറത്തും വരില്ല, അവനെ കോടതിയൊന്നും ഉണ്ടാവില്ല. അത്രയും കാര്യം ലോകത്തിലെല്ലായിടത്തും സ്ഥിതി ചെയ്താ, എല്ലാ രാജ്യത്തിന്റെയും സ്ഥിതി ചെയ്താ. അത്രയും മാരകമായിട്ടുള്ള കുറ്റം ചെയ്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ എവിടെയും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യും. അതുപോലെ ലോകത്തിൽ ഭയങ്കരമായ ഒരു രഹസ്യം, ഭയങ്കരമായ രഹസ്യം, ആർക്കും അറിയാത്ത രഹസ്യം രാഹുൽ ഈശ്വർ പൊട്ടിച്ചു. രാഹുൽ ഈശ്വറിനെ വിലങ്ങ് വെച്ച് ദേ കൊണ്ടുപോയിട്ടുണ്ട്. മിക്കവാറും രാഹുൽ ഈശ്വറിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. മിക്കവാറും രാഹുൽ ഈശ്വറിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. അത്രയും ഭയങ്കരമായിട്ടുള്ള കുറ്റമല്ലേ ചെയ്തിട്ടുള്ളത്, ഭയങ്കരമായിട്ടുള്ള കുറ്റമല്ലേ ചെയ്തിട്ടുള്ളത്. നമസ്കാരം. ഞാൻ ഈ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ആദ്യം തോന്നിയൊരു കാര്യം എന്താണെന്നറിയാമോ? രാഹുൽ ഈശ്വർ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നതായിട്ട് എനിക്ക് തോന്നി, എന്നെ ഒന്ന് കസ്റ്റഡിയിൽ എടുക്കൂ, എത്ര കാലമായി ഞാൻ കിടന്ന് പല കാര്യങ്ങളിലും നിരീക്ഷകൻ എന്നുള്ള രീതിയിലാണ് അങ്ങനെ വരുന്നത്. പക്ഷെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് ആ, അപകടകരമായിട്ടുള്ള പല സംവാദങ്ങളിലും വിവാദങ്ങളിലും അദ്ദേഹത്തിന്റെ പാർട്ടിസിപ്പേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കും, ആ ഇതിൽ പെടും, ഇതിൽ പെടും. ആ, രാഹുൽ ഈശ്വരൻ വിചാരിച്ചിട്ടുണ്ട് മിക്കവാറും ഇതിൽ എന്നെ അറസ്റ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രിയ പത്നി അവരും ഒരു സോഷ്യൽ വർക്കറാണ്, ഒരു മറ്റൊരു സാ- സാ- സാമൂഹ്യ മുഖമെന്നോ സമൂഹ മുഖം അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. അപ്പം അവരൊക്കെ ഇരുന്ന് പറയണ്ടാവും, ഇതെന്ത് രാഹുലേട്ടനെ അറസ്റ്റ് ചെയ്യാത്ത? കാരണം ഇന്നത്തെ ലോകത്തിലെ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പകുതി പത്മശ്രീയാണ്, ഒരു പകുതി പത്മശ്രീയാണ്. അറസ്റ്റ് ചെയ്തില്ല പിന്നെ എന്താ വിലയുള്ളത്? ഏ പണ്ട് ഞാൻ ഇപ്പം ഈ സമയത്ത് ഓർക്കുന്നൊരു കാര്യമുണ്ട്. അയ്യന്തോള് എന്റെ രാജ ഞാൻ ജനിച്ച് ജനിച്ചത് തൃക്കൂരാണ്, വളർന്നത് അയ്യന്തോളാണ് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം. അപ്പം അവിടെ ഇപ്പം ഞാനീ പറയുന്ന ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് ഏകദേശം എന്ന് തോന്നുന്നുണ്ട്. അപ്പം അന്ന് ആ, ഒരു ആ, വിദ്യ മറ്റേ ബി ജെ പിക്കാരുടെ ഒരു വലിയൊരു എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അവരുടെ ഒരു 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 സമരം, ഒരു ജാഥ, കളക്ടറേറ്റ് പിക്കറ്റിംഗ് ആണ് ഉദ്ദേശം.
അങ്ങനെ ഈ ജാഥ പുറപ്പെടുന്ന പടിഞ്ഞാറക്കോട്ടയിൽ നിന്നാണ്. പടിഞ്ഞാറക്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മറ്റോ ഉള്ളൂ ഈ കളക്ടറേറ്റിൻ്റെ അവിടേക്ക്. അങ്ങനെ അവർ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്നൊക്കെ പറഞ്ഞ് അവരോട് ജാഥ പുറപ്പെട്ടു. അവരുടെ കാവിക്കൊടി, അവരുടെ ബി ജെ പിയുടെ കൊടിയും കൊണ്ട് പുറപ്പെട്ടു. പുറപ്പെടുന്ന സമയത്ത് ഒരു നൂറ് പേരുണ്ടായിരുന്നു. ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറിനിടയിൽ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഇവർ പുറകോട്ട് തിരിഞ്ഞു നോക്കണ്ട, പോലീസ് വരുന്നുണ്ടെന്ന്. ഒരു പോലീസും ഇല്ല, ആരുമില്ല. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് അന്നത്തെ ഗവൺമെൻറ് അതെനിക്ക് ഓർമ്മയില്ല, അതിനെതിരെ സംസാരിക്കും മുഴക്കിയിട്ട് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇൻക്ലാബ് സിന്ദാ മറ്റേ അവരുടെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് മുന്നേറുകയാണ്. എന്തിനു പറയുന്നു, ഒരു രണ്ട് ഫർലോങ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ ചോർന്നു പോയി. പിന്നെയുള്ളത് ഒരു അമ്പത് പേരാണ്. പിന്നെ ഇതിങ്ങനെ വന്ന് അവസാനം ചുങ്കം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ എത്തിയപ്പോൾ അതൊരു ഇരുപത്തഞ്ചാളായി. അത് കഴിഞ്ഞ് ഇറങ്ങി ഇതെല്ലാം കഴിഞ്ഞ് കളക്ട്രേറ്റിൻ്റെ നമ്മുടെ തേറമ്പിൽ രാമകൃഷ്ണൻ അവറുകളുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ പത്ത് പേരായി. അവസാനം ഇവർ പത്ത് പേരിൽ ഒന്ന് രണ്ട് പേര് കൂടി പോയിട്ട് അഞ്ചെട്ട് പേര് കൂടിയിട്ട് കളക്ട്രേറ്റിൻ്റെ അവിടെ എത്തി. കളക്ട്രേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് അവർ കളക്ട്രേറ്റിൻ്റെ മുമ്പിൽ ആ രണ്ട് മൂന്ന് ഗേറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഗേറ്റിൻ്റെ അവിടെ ഇരുന്നു. ഇവരവിടെ ഇരുന്നു. ഒരാളും തിരിഞ്ഞു നോക്കാനില്ല. പക്ഷേ അവസാനം ഇതിനകത്തുള്ള ഒരു പയ്യൻ, അവൻ്റെ ഒരു അമ്മാവൻ അവിടുത്തെ പോലീസ് ഇൻസ്പെക്ടറായിരുന്നു. അയാൾ പെൻഷനായി. ഗോവിന്ദൻകുട്ടിയേട്ടൻ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്ന ഒരാളാണ്. അയാൾ പെൻഷനായി. അപ്പം ആ ഒരു പരിചയം വെച്ച് ഇവനവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയും, സാറേ ഒന്നും പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്, നീ അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോടാ. അവരെന്ത് ചെയ്താലും ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇവരുടെ ആഗ്രഹം അറസ്റ്റ് ചെയ്തിട്ട് ഇവരെ വണ്ടിയിൽ വലിച്ചഴച്ചിങ്ങനെ കയറ്റണം. എന്നാലേ അതിനൊരു ഒരു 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 ഇത്. ഇവിടെ നടക്കുന്ന സമരങ്ങൾ മുഴുവൻ അങ്ങനെയാണ്. നേരത്തെ വിളിച്ചു പറയും, ഡി വൈ എഫ് I ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും പോലീസിനോട് പോലീസോട് പിന്നത്തെ സമരം ഇപ്പം എങ്ങനെയാ? ഇല്ല സാറേ, ഇന്ന് ഒരു പ്രസംഗം മാത്രമേ ഉള്ളൂ, വേറെ അത് ശരി. പിക്കറ്റിംഗ് ഉണ്ടോ? ഏ ഇല്ലില്ല. അപ്പം ഞങ്ങൾ ബലം പ്രയോഗിക്കണ്ട? ഏ ഇല്ല, ഞങ്ങൾ പിന്നെ അപ്പോൾ അവർ പറയും, സാറേ ഇത്തിരി രൂക്ഷമായിട്ടാണ് ബലം പ്രയോഗിക്കണം, മറ്റേ സാധനം ഉണ്ടല്ലോ പീരങ്കി, എന്തായാലും പറയാം, മറ്റേ വാട്ടർ ജലപീരങ്കി, അതൊക്കെ ഉണ്ടാവണം കേട്ടോ സാറേ, ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളതൊക്കെ അതൊക്കെ ഒരു നാടകമാണത്. ഈ പറയുന്ന ആ വയ്ക്കുന്ന തടസ്സം വയ്ക്കുന്ന സാധനമുണ്ടല്ലോ, അത് കുറേ മുള്ളുകൾ ഘടിപ്പിച്ചാൽ നമ്മൾ ചിലപ്പോൾ വീടിൻ്റെ ഇതില്ലേ, ചോ വീടിൻ്റെ മുമ്പിലുള്ള മതിൽ, ആ മതിൽ കുപ്പിച്ചിട്ട് വെക്കണ കണ്ടിട്ടില്ലേ? ചിലപ്പോൾ ആണി ഇങ്ങനെ വെക്കണ കാണാം, കണ്ടമാനം ആയിരക്കണക്കിന് ആണികൾ. കാരണം അവർക്ക് അവർക്ക് ആഗ്രഹമുണ്ട് ഇതിനകത്ത് ചാടി കിടക്കരുത്, കള്ളന്മാരാണെങ്കിൽ അതാണ് ചാടി കിടക്കരുത്. പക്ഷെ ഇതെന്തിനു വേണ്ടിയിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത് അറിയോ? പിടിച്ച് ഇളക്കാൻ വേണ്ടിയിട്ട്, പിടിച്ചിങ്ങനെ ഇളക്കാൻ വേണ്ടി, എന്നിട്ട് അതുമ്മ കയറാൻ വേണ്ടിയിട്ട്. അത് പോലീസുകാർ ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു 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 എന്താ ഒരു ആനുകൂല്യമെന്നോ മറ്റോ പറയാം. ആ സാധനത്തിന് മേലെ കുറച്ച് ഇലക്ട്രിസിറ്റി കടത്തി വിട്ടൂടെ?
അതല്ലെങ്കിൽ ആ സാധനത്തും കുറച്ച് മുള്ളിൻ്റെ കമ്പി ഇങ്ങനെ ചുറ്റി വെച്ചൂടെ, പിന്നെ ഉമ്മാരത് വിട്ട് കുലുക്കൂ. അപ്പം ഇതൊക്കെ ഒരു തരം പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ പണ്ട് ടിയർ ഗ്യാസ് പൊട്ടിക്കാറുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ടിയർ ഗ്യാസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവന് അവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം വെള്ളം കൊണ്ട് അടിക്കുകയാണ്. വെള്ളം കൊണ്ട് അടിക്കുമ്പോൾ എന്തോ വലിയൊരു ത്യാഗം സഹിച്ച പോലെ, മഹാത്മജിയുടെ പോലെയാണ് ഇവരൊക്കെയും ആ വെള്ളത്തിൽ നനഞ്ഞ് പിന്നെയും ഗ്രാമം ഞങ്ങൾ വിടില്ല എന്നൊക്കെയും പറഞ്ഞ് എന്നിട്ട് എല്ലാത്തിനെയും തൂക്കിയെടുത്ത് ഇതിനകത്ത് ഇരുന്നിട്ട് എന്താ അടുത്ത ഔട്ട് പോസ്റ്റ് കൊണ്ട് വിടുന്നു. കേസൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ രാഹുൽ ഈശ്വർ കുറച്ച് കാലമായിട്ട് രാഹുൽ ഈശ്വറിൻ്റെ ദൈവത്തോട്, അയ്യപ്പനാണല്ലോ, താഴമൺ കുടുംബത്തിലെ കുട്ടിയാണല്ലോ, പറയാ മറ്റേ എന്തായാലും പറയാ, ശ്രീധർമ്മശാസ്താവേ ഞാൻ എത്ര കഷ്ടപ്പെടുന്നു, എനിക്കിപ്പോൾ ഇത്രയും വയസ്സായി, ഇനി എന്നെ പോലീസുകാരെ വിട്ടൊന്ന് അറസ്റ്റ് ചെയ്യിപ്പിച്ചുകൂടെ എന്ന്. ഞാൻ ഈ അയ്യന്തോൾ നടന്ന സംഭവം അവസാനം അവിടെ ഇവർ കുറേ പറഞ്ഞതിന് ശേഷം അവിടുത്തെ ഒരു മണിയെന്നോ മറ്റോ കുറേ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. എനിവേ ഒരു പേര് എനിക്കിപ്പോൾ ഓർമ്മയൊന്നുമില്ല. അപ്പം അങ്ങനെ പറഞ്ഞു, ആ പോയിട്ട് അവറ്റകളെ ആ ജീപ്പിൽ കൊണ്ടിട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ജീപ്പിൽ കൊണ്ടുപോയിട്ട് ജീപ്പോടെ വന്നു, കയറാന്ന് പറഞ്ഞു. പറഞ്ഞു, അയ്യോ ഇത് പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്. അതിന് ഒരു കോഴിയാൻ വർഗീസ് ഒരാളുണ്ട്, അയാളെന്ത് ചൂറിലോട്ട് ഒച്ചറപ്പെട്ട ഈ പോലീസ് ഞങ്ങൾക്ക് പുല്ലാണെന്ന് പറഞ്ഞോണ്ടേ. അപ്പം അതിനടുത്ത് പറഞ്ഞു, സാറെന്തായി കാണിക്കണേന്ന്. ഇവർക്ക് അന്യോന്യം അറിയാം, സാറെന്നെ അടിക്കും, സാറെന്താ കാണിക്കും, ഭയങ്കര വേദന എടുത്തു അത്രേ, എനിക്ക് നോവും എന്ന് പറഞ്ഞ പോലെ. അപ്പം ഇതൊക്കെ ഒരു നാടകം. ഇപ്പോൾ എന്തിനാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്? ഒരു മഹാരഹസ്യം പൊട്ടിച്ചു. ഒരു പെൺകുട്ടി ഇവിടെ നിന്ന് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ കേസിലാണ്, ആ കേസിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഏതാണ് ഈ പെൺകുട്ടി? ഏതാണ് ഈ പെൺകുട്ടി? എവിടെയാണ് ഈ കുട്ടിയുടെ നാട്? ഈ കുട്ടി കേരള കേരളത്തിലുള്ളതാണോ, തമിഴ്നാട്ടിലുള്ളതാണോ, അതോ ഇന്ത്യയിൽ തന്നെയുള്ളതാണോ, അതോ ഉഗാണ്ടയിലുള്ളതാണോ? ആർക്കും അറിയില്ല കേട്ടോ, ആർക്കും അറിയില്ല കേട്ടോ. ഈ കുട്ടിയുടെ പ്രായം എത്രയാണ്? ഈ കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയുടെ പ്രായമുള്ള പെണ്ണാണോ, അതോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൊച്ചനിയത്തിന്റെ പ്രായമുള്ള പെൺകുട്ടിയാണോ, വെളുത്ത പെൺകുട്ടിയാണോ, കറുത്ത പെൺകുട്ടിയാ? എന്താ പേര്? ഒന്നും അറിയില്ല ആർക്കും, ആർക്കും ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആ രഹസ്യമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ട രാഹുൽ ആ ഓക്കെ രാഹുലാണല്ലോ അല്ലേ, മറ്റേ നമ്മുടെ രാഹുൽ ഈശ്വർ അത് പൊട്ടിച്ചത്. ഭയാനകമായിട്ടുള്ള രഹസ്യം, രാജ്യദ്രോഹ കുറ്റല്ലേ, ഹൊറിബിൾ ടെറിബിൾ ആയിട്ടുള്ള സീക്രട്ടൊക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏ ഏതായാലും യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തില്, ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തില് ഇന്നിപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിലുള്ള ഒരു അഞ്ച് കോൺഗ്രസ്സുകാരുടെ പേര് പറയാൻ പറഞ്ഞാൽ ഈ ഒരു ഒരു ടെസ്റ്റ് നടന്നു അമേരിക്കയിൽ എവിടെയും പറ്റോ, അഞ്ച് മൃഗങ്ങളുടെ പേര് പറയാൻ പറഞ്ഞു.
ആ അഞ്ച് മൃഗങ്ങളുടെ പേര് പറയാം, പത്ത് മൃഗങ്ങളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള കുട്ടികളെല്ലാവരും നൂറ് കുട്ടികളെ കൊണ്ട് ഏകദേശം ഒരു കണക്ക് ഞാൻ പറയാം, നൂറ് കുട്ടികളോട് എഴുതിച്ചു. എല്ലാ കുട്ടികളുടെയും ഉത്തര ഉത്തരകേരളത്തിൽ ആന എന്നുള്ള പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മറ്റേ മറ്റേ അഞ്ച് പേര് അഞ്ച് അഞ്ച് മൃഗങ്ങളുടെ പേര് എഴുതാൻ പറഞ്ഞു ഈ നൂറ് കുട്ടികളോട്. വീണ്ടും വേറൊരു അവസരത്തിൽ അപ്പോഴും ആന എന്നുള്ള പേരുണ്ടായിരുന്നു. അവസാനം ഒരു മൃഗത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞു ഈ നൂറ് കുട്ടികളോട്. അവരെല്ലാവരും എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ ആന എന്ന് എഴുതിയത്. ആനയുടെ പേരാണ് അവരുടെ മനസ്സിൽ ആദ്യം വരുന്നതെന്ന് സാധനം. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലുള്ള ഒരു പത്ത് കോൺഗ്രസ്സുകാരുടെ പേരെഴുതാൻ ഇവിടെ സ്കൂൾ കുട്ടികളോട് പറഞ്ഞാൽ ആ പത്ത് കോൺഗ്രസ്സുകാരുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ? ചിലർ രാഹുലേട്ടെന്നാ വിളിക്കുക, പെൺകുട്ടികൾ മുഴുവൻ രാഹുലേട്ടെന്നാ വിളിക്കുക. ഒരു അഞ്ച് കോൺഗ്രസ്സുകാരുടെ പേരെഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടാവും രാഹുലേട്ടൻ്റെ പേര്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര്. ഇനി കേരളത്തിൽ ഇപ്പോഴുള്ള ഒരു കോൺഗ്രസ്സുകാരുടെ പേരെഴുതാൻ നൂറ് ആളോട് പറഞ്ഞാൽ നൂറ്റിയഞ്ച് പേര് എഴുതാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരാണ്. കാരണം അയാൾ പ്രവർത്തിക്കുന്നുണ്ട്, അയാൾ അയാളെപ്പോഴും വെള്ളി വെളിച്ചത്തിലുണ്ട് അയാൾ. ആ രാഹുൽ, ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ്, എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ അഭിവന്ദ്യനായിട്ടുള്ള നേതാവ്, കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന നേതാവ്, അദ്ദേഹത്തിനെതിരെ ലൈംഗിക പീഡനം. ഏറ്റവും വലിയ രസമുള്ള സത്യം ഞാൻ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് യൂത്ത് കോൺഗ്രസ് പ്രസ നേതാവ് അല്ലെങ്കിൽ ഒരു നേതാവ് എന്നുള്ള സ്ഥാനത്തിൽ എത്തിച്ചേർന്നിട്ടൊരാളായിരുന്നില്ലെങ്കിൽ, അയാളൊരു എം എൽ എ ആയിരുന്നില്ല എങ്കിൽ, അയാളുടെ നേരെ ഒരു അസ്ത്രം അയച്ചു കഴിഞ്ഞാൽ അത് അയാൾക്ക് മാത്രമല്ല ഒരു സംഘത്തിന് മുഴുവൻ, കോൺഗ്രസ് സംഘത്തിന് മുഴുവൻ നോവും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഗർഭക്കേസ് ഒന്നും പുറത്തു വരുമായിരുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എം എൽ എ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഇതൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു സാധനം ചൊറിയാനും മാന്താനും വന്നത്. അപ്പം അതുവരെ പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഉണ്ടായ ഗർഭം ആ ബോംബൊക്കെ പൊട്ടിച്ചു, ആ ബലൂണൊക്കെ പൊട്ടിച്ചു കളഞ്ഞു, അതവിടെ അവസാനിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വരാനുള്ള കാരണം അത് അത് ചില ഡീല്, നമ്മൾ ഡീല് ഡീലിങ് ഡീലിങ്സ് പറയില്ല, ഡീല്, അതിന് വേണ്ടിയിട്ട് സാധനം പൊട്ടിച്ചത്. അതിൻ്റെ പുറകിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇനി കോൺഗ്രസ്സുകാരിൽ തന്നെ ഇയാളെ പാര വയ്ക്കാനുള്ള ആളാണോ എന്താണെന്നറിയില്ല. ഒരു ഡീൽ അതിൻ്റെ പുറകിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഏതായാലും ഈ പെണ്ണിൻ്റെ ചാരിത്ര്യശുദ്ധി, ഇതൊക്കെയാണല്ലോ പറയുക ചാരിത്ര്യം. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് ഇവിടെ ആരാണ് മുതലെന്നൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ അന്തസ്സ്, ആഭിജാത്യം, തറവാടിത്തം പ്രശ്നമില്ല. പ്രശസ്തിയാണ് പ്രശ്നം. പ്രശസ്തി പ്രശസ്തി നല്ലതാണ്, സർഗാത്മകത ഉണ്ടാകുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം അതല്ല, ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന ഇവിടുത്തെ ഇന്നത്തെ പെൺകുട്ടികളായാലും ആൺകുട്ടികളാണെങ്കിലും ഒന്നും പറ്റിയില്ല അവൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? അവൻ മറ്റേ മഹാരാജ കോളേജിൻ്റെ എന്താ അവിടെ അവിടെയാണോ എം ജി റോഡ് എനിക്കറിയില്ല. അതായത് പ്രധാനപ്പെട്ടൊരു രാജപാതയിൽ നമ്മളുടെ എറണാകുളത്തോ കൊച്ചിയിലോ തൃശ്ശൂരോ തൃശ്ശൂരോ വെച്ചാൽ റൗണ്ടിൽ ഒരൊറ്റ വട്ടം ഓടുക. ഒരു വട്ടം മുഴുമിപ്പിക്കാൻ പറ്റിയ പോലീസ് പിടിക്കും. ഒന്നുമില്ലാണ്ട് അഴിച്ചിട്ടങ്ങ് ഓടുക, സ്ട്രീക്കിങ്. പിറ്റേ ദിവസം പത്രത്തിൽ വരുമല്ലയോ? വന്നു. സന്തോഷമായോ? സന്തോഷമായി. ആർക്ക്? ഏയ് ജനങ്ങൾ പിന്നെ അപ്പം എല്ലാവരും അവരുടെ അവരുടെ മറ്റേ തറവാടിത്തം, അവരുടെ സംസ്കാരം ഇതൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങും. പക്ഷെ ഇവൾക്ക് ഏറ്റവും ഇത്ര ഉദ്ദേശം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവളെ പേരൊന്ന് പുറത്തു വരണം, അവളെ നാലാളറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ തന്നെ പറയും, എന്താണൊരു പെൺകുട്ടി നഗ്നയായിട്ട് ഓടിക്കഴിഞ്ഞാൽ അവളിൽ എന്തിനാ നഗ്നത കണ്ടത്, നഗ്നതയിൽ എന്തിനാ മോശം കണ്ടത്? ഇപ്പൊ ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന എല്ലാവരുടെ മുമ്പിലും അവളുടെ മുഖം കണ്ടാലും അവളുടെ ഭാവം കണ്ടാലും അവളുടെ സ്വരം കേട്ടാലും എല്ലാം എല്ലാവർക്കും അറിയാം. എന്നാൽ ഇനി മുതൽ അവൾ അതി അതിജീവിതം എന്നറിയപ്പെടാൻ പാടുള്ളൂ. ആ പേര് പറയാൻ പാടില്ല. അതേ ഞാൻ പേടിക്കുകയാണ് അവളുടെ പേര് പറയാൻ. കാരണം ജയിലും കൊണ്ട് കുറേ ആൾ ജയിലിൽ പോയി കിടന്നിട്ടുള്ളതാണ്. ഇനി അവിടെ പോവാ എനിക്ക് വയ്യ, മറ്റേ എനിക്കേ വയ്യാന്നേ അറിയില്ലേ, മോഹൻലാൽ പറഞ്ഞ പോലെ എനിക്ക് വയ്യ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മുടെ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വർ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ രസം എന്താണെന്ന് അറിയാമോ? ഇയാളെ കസ്റ്റഡിയിലെടുത്താൽ എന്താ ചെയ്യാൻ പോണേ? ഇയാളെ കസ്റ്റഡിയിലെടുക്കും. അവിടെ നിന്നിട്ട് പോലീസുകാർ, അതിനപ്പം നിങ്ങൾ സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ലേ, നിങ്ങൾ കാണാൻ നല്ല ഗ്ലാമറാണല്ലോ, നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ടല്ലോ നിങ്ങൾ. അദ്ദേഹത്തിൻ്റെ കുറേ ചരിത്രങ്ങൾ, ഇവർക്ക് അറിയാനുള്ള കുറേ ചരിത്രങ്ങൾ പറഞ്ഞാൽ, അല്ലാണ്ട് അവിടെ പോയി അയാൾ അയാൾ ഇവിടെ എന്ത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്? അയാളെന്തോ രഹസ്യമായിട്ട് വല്ല കൊലപാതകവും നടത്തിയിട്ടുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് മജിസ്ട്രേറ്റ് മുമ്പിലേക്ക് കൊണ്ടുവരും. അങ്ങനെ എന്ത് ചെയ്തു? ജാമ്യം എഴുതി കൊടുക്കും. ഇയാൾ വീട്ടിലേക്ക് പോകും. പിന്നെ കേസോ, കേസ് കേസിൻ്റെ വഴിക്ക് പോകും, കേസ് കേസിൻ്റെ വഴിക്ക് പോകും. ഇത് വലിയ കാര്യമുള്ള കാര്യമാണ്. അയാൾ തന്നെ ഒരു വക്കീലാണ്, അയാൾക്ക് തന്നെ വാദിക്കാം. അല്ലെങ്കിൽ വേറെ ഒരു വക്കീൽ അതേ ആ കേസ് വാദിക്കും, എനിക്കിനി അടുത്ത കേസിലേക്ക് തിരിയണം എന്ന് പറയും. ഏ ഇനിയും ഇതുപോലെ തന്നെ ഒരു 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 അറസ്റ്റ് ഉണ്ടായിട്ട്, ഒരു കസ്റ്റഡി ഉണ്ടായിട്ട് ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് മുമ്പ് പോയിട്ട് ജാമ്യം എടുക്കുന്ന ഒരു പ്രക്രിയ ഒറ്റ പ്രക്രിയയായിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് വീണ്ടും വീണ്ടും വേണ്ട, ആ പണി ഇനിയും തുടരണ്ടേ? എന്താ പറയുക, വക്കീലിനോട് പറയാം, വക്കീലേ ആ ഈ കേസ് നിങ്ങൾ നോക്കിയോട്ടെ, ഞാൻ അടുത്ത പരിപാടിക്ക് തിരിയെന്ന് പറയും. ഇതൊന്നും വലിയ കാര്യ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ കുറേ ആൾക്കാർ, ഒരാൾ എന്നോട് വിളിച്ചു ചോദിക്കുകയാണ്, രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തല്ലോ, അയാളൊരു പാഠം പഠിച്ചു എന്ന്.
ഇതിൻ്റെ ലുക്കിലൂടെ അറിയാത്തവരാണ് ഇങ്ങനെ പറയണ്ടേ. രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരത്തെ എ ആർ ക്യാമ്പിലേക്ക് മാറ്റി. എ ആർ ക്യാമ്പ് എന്ന നരകമാണോ? അവിടെയുള്ള ആൾക്കാരെന്ന നരകാസുരന്മാരാണോ? സൈബർ എ സി പി ഉടൻ എയർ ക്യാമ്പിലെത്തി രാഹുലിനെ ചോദ്യം ചെയ്യും. ഇതിനെ ചോദ്യം ചെയ്യാൻ എന്താ ഉള്ളത്? രാഹുൽ ഈശ്വർ, അതുപോലെ തന്നെ സന്ദീപ് ഇത് സന്ദീപ് സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ എന്തോ ഈ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ മറ്റോ തോന്നുന്നുണ്ട്. ആ ഫോട്ടോ ഒക്കെ അയാളെടുത്ത് കാണിച്ചു, പുറത്ത് കാണിച്ചത്രേ ഈ പെണ്ണിൻ്റെ. അതിൻ്റെ പേരിലാണെന്ന് പറയുന്നത്. എനിക്ക് ഞാൻ എനിക്കിതൊന്നും മുഴുവൻ വായിക്കാൻ സമയമൊന്നുമില്ല, വായിച്ചാൽ തല കറങ്ങും. അപ്പോൾ ആ ഫോട്ടോ ഇയാളെടുത്ത് കാണിച്ചു, അത് കാണിച്ചു. അപ്പോൾ അവൾ കേസ് കൊടുത്തു, എൻ്റെ ഫോട്ടോ കാണിച്ചു, എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി. ഇതിനിപ്പോൾ എന്താ സ്പെഷ്യൽ ചോദ്യം ചെയ്യാനുള്ളത് എന്തിരിക്കുന്നു? ഏതായാലും രാഹുൽ സ്വന്തം വാഹനത്തിൽ ഭാര്യയോടൊപ്പമാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഞാൻ മുമ്പ് പറഞ്ഞ എങ്ങനെയുണ്ട്? അയാളുടെ ഭാര്യയോടൊപ്പമാണ് അയാൾ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഭാര്യ അവിടെ നിന്ന് എന്ന് കരയുന്ന കുട്ടിയാണോ ആ കുട്ടി? അവരുടെ പേരെനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം, ആ കുട്ടിക്ക് ഇന്ന് ചിരിക്കുന്നുണ്ടാവും. അവസാനം എൻ്റെ രാഹുലേട്ടനും പത്മശ്രീ കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. കാരണം എന്താ, നാളത്തെ വാർത്ത മുഴുവൻ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ, ബിഗ് ബ്രേക്കിംഗ്, ബിഗ് ബ്രേക്കിംഗ്. നമ്മളുടെ ഇതൊക്കെ ഉണ്ടല്ലോ മറ്റേ ആ മരം വെട്ടുകാരൻ്റെ കയ്യിലൊക്കെ കാണുക, ബിഗ് ബ്രേക്കിംഗ്, ആന ഒരാൾ ചവിട്ടിക്കൊന്നു, ബിഗ് ബ്രേക്കിംഗ്, ആനൊരു പശുവിനെ കുത്തിക്കൊന്നു, ബിഗ് ബ്രേക്കിംഗ്. നാളെ കാണാം ബിഗ് ബ്രേക്കിംഗ്. എന്നിട്ട് നമുക്കിങ്ങനെ നോക്കണം ടി വിയിൽ, കാരണം അത്രയും വലിയ അക്ഷരങ്ങളാണ് വരുന്നത്, ഇങ്ങനെ നോക്കണം, രാഹുൽ കസ്റ്റഡിയിൽ. രാഹുൽ ഈശ്വർ എന്ന് എഴുതില്ല, രാഹുൽ ഈശ്വർ എന്ന് പറയുമ്പോൾ അക്ഷരം ചെറുതാ ചെറുതാവില്ലേ, രാഹുൽ കസ്റ്റഡിയിൽ. ഇപ്പം തന്നെ എല്ലായിടത്തും ഞാൻ പോയിട്ട് ഞാൻ പുറത്ത് ഇപ്പം അതിന് കയറി വന്നുള്ളൂ, ടി വി ഓൺ ചെയ്തിട്ടില്ല. അപ്പം അതിൽ തന്നെ കാണാം. ഇതാണ് രാഹുൽ ഈശ്വറിന് വേണ്ടത്. ഇതാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ പുതുതായിട്ട് പുതിയൊരു കരിയർ സൃഷ്ടിക്കുകയല്ലേ. അദ്ദേഹത്തെ എന്താ അറസ്റ്റ് ചെയ്യാഞ്ഞ്? അങ്ങനെ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെത്തല്ലൂരിൽ നിന്ന് കരയുണ്ടാവും. അതായത് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു, അതിന് കാരണക്കാരായിട്ടുള്ള എന്നെ അറസ്റ്റ് ചെയ്തില്ല. പോലീസിനെ അയാൾ ചിലപ്പോൾ അവിടെ ഇരുന്നിട്ട് കല്ലെടുത്ത് ഇങ്ങനെ എറിയുണ്ടായിരിക്കും. പോലീസ് സ്റ്റേഷനിലല്ല, അയാളുടെ വീട്ടിൽ വല്ല പോലീസുകാരുടെ ഫോട്ടോ വെച്ച് അതും എറിയുണ്ടായിരിക്കും. അത്ര ദേഷ്യം ഉണ്ടാവും. കാരണം എന്താ, രാഹുൽ ഈശ്വർ ഒരേ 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 കരിയറിലുള്ള രണ്ട് പേര് എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. ഒരേ കരിയറിലുള്ള അഥവാ ഒരേ പ്രശ്നം ഒപ്പിച്ച രണ്ട് പേരിൽ ഒരാൾക്ക് പത്മശ്രീ കിട്ടി, മറ്റേ ആൾക്ക് അയാൾ അയാൾക്ക് പത്മശ്രീ കിട്ടിയില്ല. സങ്കടമില്ലാണ്ടിരിക്കുമോ? ഏതായാലും രാഹുൽ ഈശ്വർ സ്വന്തം വാഹനത്തിൽ, അപ്പം തന്നെ നമുക്കറിയാലോ കേസിൻ്റെ മഹനീയതയ്ക്ക് അറിയാലോ. അല്ലെങ്കിൽ എന്താ ചെയ്യുക, വീടൊക്കെ ചവിട്ടിപ്പൊളിച്ച് ആളുകളെ, പണ്ട് നമ്മുടെ ചെകുത്താനുണ്ടായിരുന്നില്ലേ, ചെകുത്താൻ, അവനെ കസ്റ്റഡിയിൽ എടുത്തെങ്ങനെയാ? അവൻ്റെ വീട്ടിലേക്ക് എരച്ച് കയറുന്നു, അവൻ്റെ വീട് ചവിട്ടിപ്പൊളിക്കുന്നു, അവനെ കസ്റ്റഡിയിലെടുക്കുന്നു, വിലങ്ങ് വയ്ക്കുന്നു. എടാ ഇതിപ്പോൾ എന്താണ്? ഇതൊരു രസകരമായിട്ടുള്ള നാടകം.
ഏതായാലും രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. രാഹുലിൻ്റെ ലാപ്ടോപ്പും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഈ ലാപ്ടോപ്പിനകത്ത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ലാപ്ടോപ്പ് വേറെ വല്ലയിടത്തും കൊണ്ട് പൂത്തി വെച്ചിട്ടുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ അവർക്കറിയാം, ഏത് സമയത്തും ഒന്ന് പിടിക്കുമല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേറൊരു ലാപ്ടോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. കഞ്ചാവ് കൃഷിക്കാർ ചെയ്യണ പോലെ വെട്ടാനുള്ള കഞ്ചാവ് വേറെ, വളർത്താനുള്ള കഞ്ചാവ് വേറെ. അപ്പോൾ പോലീസുകാർ പറയുമ്പോൾ, സാറേ ഇത് ഈ ഏരിയയിലുള്ള അവിടെ നിന്ന് അങ്ങോട്ടുള്ള വെട്ടാനുള്ള കഞ്ചാവ് കേട്ടോ, അപ്പോൾ കഞ്ചാവ് വെട്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പിടിക്കാനുള്ള ലാപ്ടോപ്പ് വേറെ, അവർ എല്ലാ രഹസ്യങ്ങളും വീട്ടു രഹസ്യങ്ങളൊക്കെയും കാസു സൂക്ഷിക്കുന്ന ലാപ്ടോപ്പ് വേറെ. അപ്പോൾ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പീഡനക്കേസ്, ലൈംഗിക പീഡനക്കേസിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ രാഹുൽ ഈശ്വർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസ്താവന നടത്തിയതിനെ തുടർന്നാണ് അതിനെ തുടർന്ന് പരാതി ഉണ്ടായി. അതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോണെന്നറിയോ? ഇനി ഇവിടെയുള്ള സകല യൂട്യൂബേഴ്സ്, എല്ലാ യൂട്യൂബേഴ്സും എല്ലാ എക്സിൻ്റെ ആൾക്കാർ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ആൾക്കാർ മുഴുവൻ പിടിപിടി തന്നെ പൊട്ടിക്കും ഈ പെണ്ണിൻ്റെ പേര്. അതാണ്ടാവാൻ പോണത്. അപ്പം എന്താ, അവൾക്കതേ വേണ്ടൂ. ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് അതാ. അവൾക്ക് അവരുടെ അവളുടെ പേര് നമ്മൾ അവൾ പറഞ്ഞ എൻ്റെ പേരെങ്ങനെ ആര് പറഞ്ഞാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ട് ആ പേര് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവളും നേടി. അവൾക്ക് നേടാനുള്ള എന്താ, അവളുടെ ഈ പേര് നാട്ടുകാരറിയണം. അവൾക്ക് ഗർഭമുണ്ടായതും അവൾക്ക് ഗർഭമുണ്ടാക്കിയതും അവിടെ പോയതും ഇവിടെ കിടന്നു കൊടുത്തതും അവിടെ കിടന്നു കൊടുത്തതും എല്ലാം തന്നെ അതെല്ലാവരും അറിയുമ്പോൾ അവൾക്കൊരു സന്തോഷം. അവളുടെ പേര് പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ പുറത്തിറക്കിയെന്ന് എന്താ, രാഹുൽ ഈശ്വർ മണ്ടനാണോ അയാൾ? അയാൾ വക്കീലല്ലേ, അയാൾക്ക് അറിഞ്ഞൂടെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്? അപ്പോൾ അയാളുടെ ആഗ്രഹം എന്താ, എന്നെ കസ്റ്റഡിയിലെടുക്കണം, അതാണ് അയാളുടെ ആഗ്രഹം. അതും നടന്നു. ഇപ്പം ഇതിൽ ദുഃഖിതനായിരിക്കുന്നത് സന്ദീപ് സന്ദീപാൻ സന്ദീപാനന്ദ സന്ദീപ് സന്ദീപ് വാര്യർ മാത്രമാണ്. പക്ഷേ അധികം താമസിയാതെ അദ്ദേഹത്തിനും പത്മശ്രീ കിട്ടും. നമസ്കാരം.